ഇന്നത്തെ പരിപാടിക്ക് ഒരു അതിഥിയുണ്ട്. ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ പുള്ളിയൊന്നുമല്ല, ഒരൊന്നൊന്നര ഗസ്റ്റ്. ഹിന്ദിയിൽ പാടും, വെട്ടിനടை ആടും, അടിതടയിൽ വീരൻ, ബ്രണ്ണനിലെ മല്ലൻ, തലവുകൾ തൻ തിരുവടികൾ കയ്യിലെടുത്ത മാനമാടും വീരപാണ്ടി കട്ട ബൊമ്മൻ. എന്നാ തുടങ്ങല്ലേ?
ഞാൻ തുടങ്ങും.
നിങ്ങൾ തുടങ്ങിക്കോ.
എന്തോ നിങ്ങൾ എന്നെ പറ്റി എഴുതി എഴുതി നശിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടല്ലോ.
ഏ, അങ്ങനെ നമ്മൾ ചെയ്യോ? അല്ല സുധാരേട്ടാ, ശരിക്കും എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചതെന്ന് നിങ്ങളല്ലേ പറയേണ്ടത്, ഞാനറിയില്ല എന്താ സംഭവിച്ചതെന്ന്. എൻ്റെ ഭാഗത്ത് പാളിച്ചൊന്നും വന്നതായിട്ട് എനിക്കറിയില്ല.
ശരിയാ, കണ്ടിട്ട് പാളിച്ചൊന്നും പറ്റിയായിട്ട് എനിക്കും തോന്നുന്നില്ല. എന്തായാലും ആദ്യമായിട്ട് സ്വാഗത പ്രസംഗമാണ്. സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കാം.
സമരാഗ്നിയുടെ നായകൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ,
സുരേന്ദ്രൻ അവർകൾ,
കെ സുരേന്ദ്രൻ അവറുകളെ,
അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക. അതൊരു വലിയ പ്രശ്നമൊന്നുമല്ല, ആശങ്കയല്ലേ, നമുക്ക് പരിഹരിക്കാം. ഇനീഷ്യലൊക്കെ ഒന്നല്ലേ, അപ്പോൾ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, അല്ലേ സുധാരേട്ടാ? സുധാരേട്ടാ, നിങ്ങളെന്താ ഒന്നും പറയാത്ത? എന്തെങ്കിലും പറ സുധാരേട്ടാ. പുള്ളി മുണ്ടൂലാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ.
k sudhakaran അവറുകളെ.
ആ, തിരുത്തിയല്ലോ, നോ സീൻ. ഇതൊരു പ്രശ്നമാണോ അല്ലേ സുധാരേട്ടാ? അതെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ പാർട്ടിയുടെ പരിപാടി നടക്കുകയാണല്ലോ, കത്തിപ്പടരുന്ന സമരാഗ്നി. പത്ത് ജില്ലകൾ കടന്ന് നമ്മൾ ആലപ്പുഴ എത്തി. പുതിയ ജില്ലയിൽ കയറിയ സ്ഥിതിക്ക് ഒരു പത്രസമ്മേളനമൊക്കെ അത്യാവശ്യമാണ് അല്ലേ സുധാരേട്ടാ?
അടിയിടിക്ക് വേണ്ടിയല്ല, സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുക എന്നത് ഏതൊരാളിൻ്റെയും അത്യാവശ്യ കാര്യമാണ്.
അല്ലെങ്കിലും നമ്മുടെ പാർട്ടിയുടെ ആരോഗ്യത്തിന് പത്രസമ്മേളനം ബെസ്റ്റാണ്. സുധാരേട്ടനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, എന്നാലും പറയാം, മൂപ്പർക്കൊരു പ്രത്യേകതയുണ്ട്. ബാക്കി നേതാക്കളെ പോലെയൊന്നുമല്ല, പരിപാടിക്കൊരു സമയം പറഞ്ഞാൽ ആ സമയത്തെത്തും. പത്ത് മണിന്ന് പറഞ്ഞാൽ പത്ത് മണി, അതാണ്.
മെക്കാട് പണി, മെക്കാട് പണി,
ഞാൻ മെക്കാട് പണിക്ക് വന്നതല്ല, അതെനിക്കറിഞ്ഞൂടാ കേട്ടോ. എന്നാ വാർത്താ സമ്മേളനം തുടങ്ങിയാലോ?
ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിനൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത്
ആന്നേ, ഇയാളിതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്?
മെക്കാട് പണി, മെക്കാട് പണി.
എൻ്റെ പൊന്നോ, എനിക്ക് മെക്കാടം പണി അറിഞ്ഞൂടാന്ന്.
ക്യാമറ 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 ഓണാണ്.
മൈക്കോ? ഇനി മൈക്ക് ഓഫ് ആക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഈ ഫോഗോറിയായത്. സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല.
അച്ചോടാ, ഇത്രയും പാവമായൊരു മനുഷ്യനെ പറ്റി ആരാണ് പഠിച്ചോനെ ഈ ഇല്ലാവചനം മൊത്തം പറഞ്ഞുകൊണ്ട് നടന്നത്?
അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടൊരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
മാധ്യമങ്ങളോട് മര്യാദ കാണിക്കണം എന്നാണ് പറഞ്ഞത്. മര്യാദ കേട്ടല്ലോ, അക്ഷരം മാറിപ്പോവൊന്നും ചെയ്യരുത്, മര്യാദ.
Y M C എല്ലുണ്ട്.
നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, ഒരു മര്യാദ ഇല്ലാണ്ട് ഇങ്ങനെയൊക്കെ പറയാമോന്ന്. പക്ഷേ ജ്യേഷ്ഠാനുജൻ ബന്ധമാണെങ്കിൽ രണ്ട് മര്യാദ കിടക്കൊക്കെ പറയാം. ഞങ്ങൾ വടക്കോട്ടൊക്കെ അങ്ങനെയാ അല്ലേ സുധാരേട്ടാ?
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇതിനപ്പുറം എന്ത് ചോദിക്കാനാ? എനിക്കൊന്നും ചോദിക്കാനില്ല. സുധാരേട്ടൻ എന്ത് ചോദിക്കാനുണ്ടോ?
നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ you the press media media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾ അതിന് എന്നോട് അപ്പോളജി ചെയ്യണം.
അപ്പോളജിയോ? ഞാനോ?
Yeah, what are you talking? Apology? Me? Nothing doing.
അല്ല പിന്നെ അപ്പോളജി ഒന്നും അങ്ങനെ ഇങ്ങനെ പറയാനുള്ള കാര്യമൊന്നുമല്ല എന്ന് കാർന്നോമാർ തന്നെ പറഞ്ഞിട്ടുള്ള.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, വേറൊന്നുമില്ല. ബാക്കി അടുത്ത ആളോട് ചോദിക്കാം.
അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ? ഏ നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് എന്താ ഉള്ളത്?
ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു, അതൊരു പ്രശ്നമാണോ? പ്രത്യേകിച്ച് ജ്യേഷ്ഠ സഹോദരൻ പറയുമ്പോൾ. ഏയ്, പ്രഥമ ദൃഷ്ടിയാ കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ, എന്നിട്ട് എന്നിട്ട് ബാക്കി പറ.
അത് അദ്ദേഹം വളരെ നിഷ്കളങ്കരായി സംസാരിച്ചാണ്. നമ്മളാണെങ്കിൽ ചിലപ്പോൾ ശ്രദ്ധിക്കും മൈക്കുള്ളതുകൊണ്ട്.
ആ ശരിയാ, മൈക്കിൻ്റെ മുന്നിൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. മൈക്കിൻ്റെ മുന്നിൽ പറയാൻ പറ്റുന്നൊരു മുട്ടൻ തെറിയുണ്ട്, എന്താണെന്നറിയോ സുധാരേട്ടാ?
മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതൊക്കെ തമാശല്ലേ.
അയ്യോ, തമാശ എന്നൊക്കെ പറഞ്ഞാൽ ഒടുക്കത്തെ തമാശ.
നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ സുധാകരൻ പറഞ്ഞ അതേ വാക്കിൽ തന്നെ പറയും.
അതേത് വാക്ക്? ഈ വീഡിയോ ഒരു ഫൺ മനുഷ്യൻ തന്നെ കേട്ടോ, കോമഡി തന്നെ.
അല്ലല്ലല്ലേ, കോമഡി അല്ല.
ഏ, അപ്പോൾ കോമഡി അല്ലേ?
മെക്കാട് പണി, മെക്കാട് പണി.
എൻ്റെ പൊന്നോ, ഞാൻ മെക്കാടം പണിക്ക് പോയിട്ടില്ലെന്ന്.